ഹലോ, വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു എറണാകുളം ദർബാർ ഹാളിലുള്ള ഈ ബാലി ഫെസ്റ്റിന് കാണാൻ പോകാമെന്ന്. Ticket charge per head 100 റുപ്പീസാണ് വരുന്നത്. എക്സാക്റ്റ് റെപ്ലിക്കയായിട്ട് അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന എക്സ്പോ ആണിത്. ബാലിയിലെ പല പല ടൂറിസം സ്പോട്ടുകളും ഹാങ് ഔട്ട് പ്ലേസസും എല്ലാം റെപ്ലിക്ക ചെയ്ത് ഇതുപോലെ അവർ അത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഫിഷ് ഫീഡിങ്, പിന്നെ ഫിഷിനെ നമുക്ക് ഹാൻഡ് ഫീഡിങ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോ സ്പോട്ടുകൾ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാലിയിൽ മെയിനായിട്ട് പോകുന്നത് പോലുള്ള കുറേ ഫോട്ടോസ് എടുക്കാനാണ് അല്ലേ? അപ്പോൾ അതേപോലെയുള്ള ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഇതേപോലെയുള്ള ഒരുപാട് സ്പോട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഈ കോർണറിൽ നമുക്ക് ഫിഷിനെ ഹാൻഡ് ഫീഡ് ചെയ്യാം. അവർ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫിഷിൻ്റെ ഫുഡ് പ്രൊവൈഡ് ചെയ്ത് തരും. പിന്നെ നമുക്കതൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. പക്ഷേ ഈക്വലി നമ്മൾ കുറച്ച് വിജിലൻ്റ് ആയിരിക്കണം. ഇതുപോലെയുള്ള പബ്ലിക് പ്ലേസസിൽ നമ്മളിതുപോലെ ഹാൻഡ് ഫീഡിങ് പ്രോപ്പറായിട്ട് ചെയ്യാൻ അനുവദിക്കരുത് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ്. ഇത് ബാലിയിലെ ഫേമസ് ആയിട്ടുള്ള ഹാങ്ങിങ് സ്വിങ് ആണ്. ഫോട്ടോസിലെല്ലാം നമ്മൾ കണ്ട് ഫേമസ് ആയിട്ടുള്ളത്. നോക്കൂ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ ഫിഷൊക്കെ ഓക്സിജൻ ഉള്ള സ്പേസിൽ കൂടിയിരിക്കുന്നത്. നോക്കൂ, ഇത് ഫേമസ് ആയിട്ടുള്ള ബാലി ഗേറ്റാണ്. നമുക്ക് ഫോട്ടോസൊക്കെ ബാക്ക്ഗ്രൗണ്ടായിട്ട് സെറ്റ് ചെയ്ത് ഇതിൽ എടുക്കാം, താൽക്കാലികമായിട്ടുള്ളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. സെപ്റ്റംബർ 5 വരെയാണ് ഇതിൻ്റെ ഡേറ്റ് വന്നിട്ട്. അപ്പോൾ നിങ്ങളെല്ലാം ഫാമിലിയായിട്ട് പോകണം എന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പം തന്നെ പോയിക്കോളൂ. ഇതിൻ്റെ ക്ലോസിങ് പീരീഡ് ആകുമ്പോഴേക്കും റഷ് കൂടും. ഇപ്പോൾ അധികം റഷൊന്നുമില്ല. നിക്കാണെങ്കിൽ എൻജോയ് ചെയ്ത് നടക്കുകയാണ്. ഇവർക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്പേസിലും ഇവർ ഈ ഫിഷിനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
നെക്സ്റ്റ് നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റുന്നത് ഈ മറൈൻ അക്വേറിയത്തിലേക്കാണ്. ഒബ്വിയസ്ലി നമ്മൾ എപ്പോഴും മറൈൻ ഫെസ്റ്റ് ദർബാർ ഹാളിൽ കാണുമ്പോൾ മെയിനായിട്ട് അവർ ചെയ്യുന്ന ഡിസ്പ്ലേ ഈ അക്വേറിയമാണ് ഇവരുടെ മെയിനായിട്ട് ഉള്ളത്. ഇതിൻ്റെ അകത്ത് വലിയ വലിയ കുറേ ഫിഷസ്, മറൈൻ ഫിഷസ് ഉണ്ട്. ആക്ച്വലി ഇതിൽ ഏറ്റവും ബ്യൂട്ടിഫുള്ളാന്ന് പറഞ്ഞാൽ അത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ളത് ഈ ഒരു കളർ ഫിഷിൻ്റെ ഏരിയ വരുമ്പോഴാണ്. ഇത് വേറെ തന്നെ ഒരു ഫീലാണ്. നമുക്ക് എത്രത്തോളം ഇത് ഡിസ്പ്ലേ ചെയ്ത് എനിക്ക് കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. That much ബ്യൂട്ടിഫുള്ളാണ്. നമ്മളതിൻ്റെ എൻട്രി ചെയ്ത് ആ ടണലിലേക്ക് കയറുമ്പോൾ നമ്മുടെ ഓവർ ഹെഡിൽ ആ വലിയ പോർഷനിൽ മൊത്തം ഈ കളർ ഫിഷ് ഫ്ലോട്ട് ചെയ്യുമ്പോൾ വേറൊരു ഫീലാണ് നമുക്ക് അപ്പോൾ തോന്നുന്നത്. അത് നിങ്ങൾ എന്തായാലും മസ്റ്റ് വാച്ച് ചെയ്ത് വൺ ടൈമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം. It's really really beautiful experience. ഇതാണ് ആ ടണലിൻ്റെ ലോങ് വ്യൂ ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് കുറച്ച് ഐഡിയ കിട്ടിയിട്ടുണ്ടാവും.
ഇന്നത്തെ ഏരിയ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഗെയിംസാണ്. അത് അവരുടെ ഒരു വരുമാനത്തിൻ്റെ ഭാഗമായിട്ട് അവർ ചെറിയ ചെറിയൊരു എമൗണ്ടിൽ ചെയ്യുന്നതാണ്. 3 ഫിഷിനെ 3 മിനിറ്റ്സ് കൊണ്ട് പിടിച്ച 50 രൂപയുടെ ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് തരും എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഒബ്വിയസ്ലി അവിടെ ഉള്ളത് ബുക്ക് സ്റ്റോൾസ്, പിന്നെ എല്ലാ മൊബൈൽസിൻ്റെയും covers and protective covers, screen guards. പിന്നെ ഫേമസ് ആയിട്ട് ഇപ്പോൾ ഓണം കഴിഞ്ഞത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ കുത്തമ്പുള്ളിയുടെ മുണ്ട് സെറ്റ്, സാരീസ്, ഓണം കളക്ഷൻസൊക്കെ അവൈലബിലിറ്റി ഉണ്ട്. റേറ്റ് ഞാൻ ചോദിച്ചെടുത്തോളം ഒരു നോർമൽ പ്രൈസാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് കാണാം വെറൈറ്റി വെറൈറ്റി കസവ് മുണ്ടുകളും സെറ്റ് സാരീസും. ഇവരൊരു ഫേമസ് ആയിട്ടുള്ള സ്റ്റോളാണ്. ഇവരുടെ ബ്രാൻഡ് ഭയങ്കര ഫേമസ് ആണ് കേരളത്തിൽ. പിന്നെ ഇതുപോലെ ചെറിയ ചെറിയ ടോയ്സ് ഏരിയാസ് ഒക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മൾ എത്ര വലിയ ആൾക്കാരാണെന്ന് പറഞ്ഞാലും ഒബ്വിയസ്ലി ഗേൾസിന് അതൊക്കെ കാണുമ്പോൾ കുറച്ച് അട്രാക്ഷൻ, ഒരു സൈഡ് വലിവ് കൂടുതൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇത് നൊസ്റ്റാൾജിക് ആയിട്ടുള്ള കുറേ മിഠായിസാണ്. ഇതൊക്കെ നമ്മളെ ചൈൽഡ്ഹുഡിൽ നമ്മൾ കഴിച്ച് മറന്ന് ആ ഒരു ഈ റൗണ്ട് ലൈൻസ് ഉള്ളത് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാൻഡി ആയിരുന്നു. പിന്നെ പുളിയുള്ളത്, ഇഞ്ചി മിഠായി, പിന്നെ അങ്ങനെ കുറേ ജീരക മിഠായി. ജീരക മിഠായിയുടെ വലിയൊരു സ്റ്റോൾ ഇതിലുണ്ട്, ഞാനത് കാണിക്കാം. ഇതെൻ്റെ നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഭയങ്കര നൊസ്റ്റാൾജിക് കണക്ഷനുള്ള ജിറാഫും അതൊക്കെയുള്ളത്. പിന്നെ ഫ്രെയിംസ് ഉണ്ട്, മസാലാസ് ഉണ്ട്. നിങ്ങൾക്കൊക്കെ ഇവിടുന്ന് കുറേ മെമ്മറീസ് ആക്ച്വലി എനിക്ക് ഒരു ഹിറ്റ് ബാക്ക് ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ളൊരു ബാല്യമായിരുന്നു നമ്മൾ കടന്ന് പോയിരുന്നത് എന്നതൊന്നും കൂടെ റിമൈൻഡ് ചെയ്തു. പിന്നെ ഒരുപാട് ഫ്രൈസ് ഒക്കെ ഇവിടെ അവൈലബിലിറ്റി ഉണ്ട്. പിന്നെ ഒബ്വിയസ്ലി ഇങ്ങനത്തെ സ്റ്റാളിൽ എന്തായാലും ഒരു ഹോം അപ്ലയൻസസിൻ്റെ ഏരിയ, ഹോം തിങ്സിൻ്റെ ഒരു ഏരിയ എന്തായാലും ഉണ്ടാവും. ഇതൊരു കിച്ചൺ ടൂൾസും ഒക്കെയുള്ള ഒരു ഏരിയ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലെന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പോയി പർച്ചേസ് ചെയ്യാവുന്നതാണ്. വില, റേറ്റ് കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾ ഷോപ്പിൽ വാങ്ങുന്ന പോലെ തന്നെയുള്ള റേറ്റുകളാണ് ഇവിടെ. അധികം വലിയൊരു പ്രൈസ് ചേഞ്ച് ഒന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ എനിക്ക് ഈ ഏരിയ കുറച്ചും കൂടെ ഫേവറേറ്റ് ആണ്.
പിന്നെ ഞാനൊരു മദർ ആയതുകൊണ്ട് ഈ കിഡ്സിൻ്റെ ഏരിയ കാണുമ്പോൾ എനിക്ക് എൻ്റെ ആക്ച്വലി ബേബി ഗേളല്ല എങ്കിൽ കൂടി എൻ്റെ ഫ്രണ്ട്സിനെ സജസ്റ്റ് ചെയ്യാൻ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഗ്യാങ്ങിലുള്ള ഫ്രണ്ട്സ് ഗ്യാങ്ങിൻ്റെ ഇടയിലുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റും, ബ്യൂട്ടിഫുള്ളായിട്ടുണ്ട് എന്നൊക്കെ തോന്നുന്നതൊക്കെ ഞാൻ ഈ ക്യാപ്ചർ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ എനിക്ക് മെയിനായിട്ട് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, വേദനയില്ലാതെ കാത് കുത്തി കൊടുക്കുന്നു എന്നൊരു ക്യാപ്ഷൻ അവിടെ കണ്ടു. ദയവേത് ഇങ്ങനത്തെ ഒരു സ്റ്റോൾസിൽ നിന്നും നിങ്ങളുടെ കുട്ടികൾക്ക് ടാറ്റു ചെയ്യാനോ അതുപോലെ തന്നെ പീസിങ് ചെയ്യാനോ ഇയർ പീസിങ് ചെയ്യാനോ നിങ്ങൾ സമ്മതിക്കരുത്. അത് ഒരിക്കലും നിങ്ങൾ ട്രൈ ചെയ്യരുത്. അവർ ഏത് നെയിൽ കൊണ്ടാണ് എത്ര പേർക്ക് യൂസ് ചെയ്തതാണ്, കറക്റ്റായിട്ട് ക്ലീനിങ് പ്രോസസ്സ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. പിന്നത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇയറിങ്സിൻ്റേതായിരുന്നു. എനിക്ക് large amount of earrings collections ഉണ്ട്. പക്ഷേ എനിക്കിത് ജിമിക്ക എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കൊരു എല്ലാം കൂടെ ഗ്രാബ് ചെയ്തിട്ട് വരാനുള്ളൊരു ടെൻഡൻസിക്ക് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ടൈനി ടൈനി ക്യൂട്ടായിട്ടുള്ള കുറേ ഇയറിങ്സ് ബേബീസിനൊക്കെ ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടൊക്കെ ഇടാൻ പറ്റിയ ടൈപ്പ് ഒരുപാട് അവൈലബിലിറ്റി കളക്ഷൻസ് ഉണ്ട്. പിന്നെ ചോക്കേഴ്സ്, നെക്ലേസസ്, അതിൻ്റെയൊക്കെ ഒരു ഇത്. പക്ഷേ എനിക്ക് ഇതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അത്ര ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു പീസസ് ഒന്നും ഞാനതിൽ കണ്ടില്ല. ആകെ എനിക്ക് jimikki and that cute tiny earrings എനിക്കിഷ്ടമായി. പിന്നെ നല്ല ഈസി ആയിട്ടുള്ള കിച്ചൺ ടൂൾസൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ദേ ഗുച്ചിയുടെ ബാഗൊക്കെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, then പിന്നെ നമുക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ചൂസ് ചെയ്യാനായിട്ട് എല്ലാ കളേഴ്സിലുള്ളത് പാന്റ്സ് അതൊക്കെ ഉണ്ട്. പിന്നെ നല്ല നല്ല ബാങ്കിൾസ്.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബോസാണ്. നമ്മുടെ ബേബി ഗേൾസിനൊക്കെ ഓരോ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് നമുക്ക് സ്കൂളിലൊക്കെ വെയർ ചെയ്ത് വിടാൻ പറ്റുന്ന ടൈപ്പിൽ ഒരുപാട് ബോസ് ആൻഡ് ബാംഗിൾസൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ് കേട്ടോ. So many colourful buns and baby rings. That was so cute, so colourful. Then look this. I love this. And ഇതാണ് ജീരകമിഠായി കളക്ഷൻസ്. ഇത് കാണുമ്പോൾ നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നും അല്ലേ? ബട്ട് ഇത് നല്ല കളർ ചേർത്ത് മിക്സ് ചെയ്തിട്ടേക്കുന്നതാണെങ്കിൽ അട്രാക്ഷൻ കാരണം കുട്ടികൾക്ക് ഇത് ദയവായി വാങ്ങിച്ചു കൊടുക്കരുത്. ബട്ട് അഡൽട്ടിനൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്തതിന് കുഴപ്പമില്ല. ബട്ട് കിഡ്സിന് നമ്മളിത് ഒരിക്കലും പ്രിഫർ ചെയ്ത് കൊടുക്കരുത്. ആസ് എ മദർ എനിക്കതാ പറയാനുള്ളത്. പിന്നെ കുറേ രാജസ്ഥാനീസ് കളക്ഷൻസ്, ഇതുപോലെ ഷൂസ് അതൊക്കെയുണ്ട്. പിന്നെ ഇതുപോലെ സൽവാർസിന്റേതും ഇതിനും റേറ്റ് അധികം 600, 800 ആ റേഞ്ചിലുള്ള പ്രൈസാണ് ഉള്ളത്.
എന്നാ price? Starting 350. Best price.
And obviously there was an achar and pickle stall.
എന്താടാ? Kilo 150.
ഇവരെ പിക്കിൾ അറിയാമല്ലോ, ഭയങ്കര ടേസ്റ്റി ആണ്.
ഓ, എല്ലാം കൺഫ്യൂസ്ഡേ.
ഞാൻ എപ്പോഴും പോകുമ്പോൾ ഈ സ്റ്റാളിൽ നിന്ന് വാങ്ങിക്കുന്നത്, മസ്റ്റായിട്ട് വാങ്ങിക്കുന്നത് പിക്കിളാണ്.
അച്ചാർ ഫ്ലേവർ. അച്ഛ അച്ഛ.
കുറച്ച് ബാർഗൈനിങ് ഒക്കെ ചെയ്തു, പക്ഷേ അയാൾ പറഞ്ഞ എമൗണ്ടിൽ തന്നെ പിടിച്ചു നിന്നു. പിന്നെ നമുക്ക് ഇത് മസ്റ്റായിട്ട് വേണ്ടുന്നത് കൊണ്ട് ലാസ്റ്റ് അയാൾ പറഞ്ഞ പ്രൈസിന് തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുകയാണ്. 250 ഗ്രാമിന് 150 റുപ്പീസാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. നമുക്കത് മിക്സ്ഡ് ആയിട്ട് എടുക്കാം. And a lot of tops, obviously a popcorn corner. ഇതെന്നെ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യിപ്പിക്കാതെ സർപ്രൈസ്ഡ് ആയിട്ട് എനിക്ക് തോന്നിയൊരു ഏരിയ ആണ്. നമ്മൾ എൻഡായി എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് അത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നല്ല ഫെയർ പ്രൈസിൽ കിട്ടുന്ന ഒരുപാട് ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പ്രൈസ് നമുക്കിതിൻ്റെ അകത്ത് തന്നെ കാണാം.
ആൻഡ് ഈ ചേട്ടൻ വന്നിട്ട് നമുക്കിതിൻ്റെ ഡീറ്റെയിൽസും പ്രൈസസും ഒക്കെ പറഞ്ഞു തരികയാണ്. നമ്മൾ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇവർ റേറ്റ് റിഡക്ഷൻ ചെയ്ത് തരും എന്നാണ് പറഞ്ഞത്. Then home ഡിക്കേഴ്സിൻ്റെ ഏരിയ ആണിത്. നമുക്ക് ആവശ്യമുള്ള ഹോം ഡിക്കർ ഐറ്റംസ് കംപ്ലീറ്റ് ഇവിടെ ഉണ്ട്. മാറ്റ്സ് ആണെങ്കിലും ഫ്ലോർ മാറ്റ്സ് ആണെങ്കിലും ഡൈനിങ് ടേബിൾസ് ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ലിവിങ് റൂമിലോട്ടുള്ള ഐറ്റംസ് ആണെങ്കിലും ബെഡ്, കോട്ട്, പിന്നെ അങ്ങനെയുള്ള ഏരിയാസ് കംപ്ലീറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആൾസോ എല്ലായ്പ്പോഴും ഇല്ലാത്ത പോലെ ഒരു ഗെയിം സോൺ ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് കുട്ടികൾക്ക് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും. നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഇതൊക്കെ എൻജോയ് ചെയ്യാൻ ശ്രമിക്കണം. അവരെ ഇതിലൊക്കെ ഒന്ന് ട്രൈ ചെയ്യിപ്പിക്കണം. അതവർക്കൊരു ഹാപ്പിനെസ്സൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ പോയി അതൊക്കെ ഇരുന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. പിന്നെ ഇച്ചിരി ബ്യൂട്ടിഫുള്ളാണ്, ബട്ട് അതനുസരിച്ച് എമൗണ്ടിനൊന്നും വലിയ ഡിഫറൻസ് ഒന്നും എനിക്ക് തോന്നില്ല. നമ്മൾ സാധാരണ ഞാനിപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ I know the prices and things, quality of materials and market price. So comparatively ഇവരുടേത് റേറ്റിനൊന്നും വലിയ ചേഞ്ചസ് ഒന്നുമില്ല. സാധാരണ നമ്മൾ ഷോപ്പിൽ വാങ്ങിക്കുന്ന എമൗണ്ട് തന്നെയാണ് ഇവരും ചാർജ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയ റിഡക്ഷൻസൊക്കെ എല്ലാവരും ചെയ്യുന്ന പോലെ ചെയ്യുമായിരിക്കും. എനിവേ, പക്ഷേ നല്ല നൈസായിട്ടുള്ള ഒരു ആംബിയൻസ് ഒക്കെ ഇവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ആ ചെയറൊക്കെ നല്ല രസമുണ്ട്.
ഹലോ, യാ, ഞാനെടുത്ത വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടുവല്ലോ. അത് വെച്ചാൽ നമ്മൾ ഇപ്പം ഇത്രയും നാൾ ഞാൻ ഇവിടുത്തെ പല സ്റ്റോൾസിൻ്റേതും പല ഇയേഴ്സിൻ്റേതും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. But this was good guys. I hope you all are enjoy the video.
നമുക്ക് ഇപ്രാവശ്യം ഇവിടെ വന്നിട്ട് ഓരോ ഇയറിലും നമുക്ക് ഓരോ സം മന്ത്സിൻ്റെ ഡിഫറൻസിൽ നമുക്കിവിടെ ഓരോരോ ഈവൻറ്റ്സ് ഇവർ ക്രിയേറ്റ് ചെയ്ത് ഇടാറുണ്ട്. But this time was very nice. ഒരുപാട് റിപ്പീറ്റഡ് ആയിട്ടുള്ള സ്റ്റാൾസ് ഇല്ല, ലിമിറ്റഡ് സ്റ്റാൾസ് മാത്രമേ ഉള്ളൂ. എല്ലാ ഹോം അപ്ലയൻസസും ആൻഡ് അതുപോലെ തന്നെ മാട്രസിൻ്റെതും ഡ്രസ്സസിൻ്റേതും ചപ്പൽസിൻ്റേതും അച്ചാറുകളുടെ പിക്കിൾസിൻ്റെ സെക്ഷനാണ്, ടോയ്സിൻ്റെ സെക്ഷൻ ആയിക്കോട്ടെ, എല്ലാം ലിമിറ്റഡ് സ്റ്റോൾസ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഒരുപാട് നടന്ന് നടന്ന് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ആൻഡ് ഓൾസോ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഏരിയ ആണ് this time. Rush കുറവാണ് this time made ചെയ്തിരിക്കുന്നത്. ആൻഡ് ഫുഡ് കോർട്ടിൻ്റെ ഏരിയ വാസ് വെരി നൈസ്. അതും നല്ല clean and obviously a Bali theme I love. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തായാലും മസ്റ്റ് ഇവരെ കൊണ്ട് കാണിച്ചിട്ട് നമുക്ക് എൻജോയ് ചെയ്യാവുന്നതാണ്. ടൈം തീരാറായി. അപ്പോൾ that's all.